ബംഗ്ലാദേശിൽ വീണ്ടും കലാപം നടക്കുകയാണ്. അവിടെ നടക്കുന്നതൊരു മോബോക്രസിയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ബംഗ്ലാദേശിൽ നേരത്തെ കലാപം നടന്നത്. ആ കലാപത്തിൽ, ആ അട്ടിമറിയിൽ ഹസീന സർക്കാർ, ഷെയ്ഖ് ഹസീന സർക്കാരിന് അവിടുന്ന് രാജിവെച്ച് പോവേണ്ടി വന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകി. പിന്നീടൊരു സർക്കാർ അവിടെ വന്നു. ആ സർക്കാരിനെ നയിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ പിറകിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ബംഗ്ലാദേശിന്റെ ചരിത്രം തന്നെ, ബംഗ്ലാദേശ് രൂപീകരിക്കുന്നത് തന്നെ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാനായിരുന്നു ബംഗ്ലാദേശ്. കിഴക്കൻ പാകിസ്ഥാനോട് പടിഞ്ഞാറൻ പാകിസ്ഥാൻ കാണിച്ച അവഗണനക്കെതിരായിട്ടാണ് ബംഗ്ലാദേശ് രൂപീകരിക്കുന്നത് തന്നെ. അതിന്റെ നേതൃത്വം വഹിച്ചത് മുജീബ് റഹ്മാനായിരുന്നു. ആ മുജീബ് റഹ്മാന്റെ മകളാണ് ഇപ്പോൾ തൊട്ട് മുമ്പ് വരെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി, സൈനിക സഹായത്തോടു കൂടിയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കുന്നത്. ബംഗ്ലാദേശ് രാജ്യം ആർക്കെതിരാണ് ഫൈറ്റ് ചെയ്തത്? അവർ ഫൈറ്റ് ചെയ്തത് പാകിസ്ഥാനെതിരായിട്ടാണ്. അങ്ങനെ തൊണ്ണൂറായിരത്തോളം പാകിസ്ഥാന്റെ പട്ടാളക്കാർ ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ടാണ് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ആ സമയത്ത് ബംഗ്ലാദേശിലെ ഏറ്റവും അധികം കൂട്ടക്കൊലകൾ നടത്തിയത് പാകിസ്ഥാനിലെ പട്ടാളമായിരുന്നു. അങ്ങനെ ആ പാകിസ്ഥാനിലെ പട്ടാളത്തെ തുരത്തോടി തുരത്തി ഓടിച്ചത് ഇന്ത്യൻ പട്ടാളമായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടത്. അന്ന് കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയത് പാകിസ്ഥാനിലെ പട്ടാളവും അവരെ പിന്തുണച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായിരുന്നു. അന്ന് കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ പാകിസ്ഥാൻ പട്ടാളത്തിന് എല്ലാവിധ സഹായം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. അവരാണ് പാകിസ്ഥാൻ അനുകൂലികളായിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരെ ഈ കൂട്ടക്കൊലയുടെ പേരിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു, അവർ ജയിലിലടച്ചിരുന്നു, പിന്നീട് പലരെയും തൂക്കിക്കൊല്ലുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ സ്ഥിതിഗതികളൊക്കെ ആകെ മാറിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ തവണ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിൽ പാകിസ്ഥാൻ അനുകൂലികളുടെ കലാപമാണ് നടന്നിരുന്നത്. ആ കലാപത്തെ തുടർന്ന് ആണ് ഹസീനയ്ക്ക് രാജിവെക്കേണ്ടി വന്നത്. അവിടെ ഒരു ഭരണകൂടം, മുഹമ്മദ് യൂനുസിന്റെ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഭരിക്കുന്നത്. പക്ഷേ പേര് മുഹമ്മദ് യൂനുസിൻ്റെതാണെങ്കിലും പൂർണ്ണമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി വളരെ ശക്തമാണ്. അവരുടെ പാർട്ടി, ആ പാർട്ടി അടിച്ചമർത്താൻ ഇപ്പോഴത്തെ ഭരണകൂടം എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അവരുടെ അണികൾ ഇപ്പോഴും ഇൻടാക്ട് ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ എന്താണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ ഇപ്പോഴത്തെ ഭരണകൂടം ചെയ്തിരിക്കുന്നത്? ബംഗ്ലാദേശിലെ ഭരണകൂടം ചെയ്തിരിക്കുന്നത് അവർ ജഡ്ജിമാരെയൊക്കെ, അതായത് നിലവിലുണ്ടായിരുന്ന ജഡ്ജിമാരൊക്കെ യോഗ്യതയുള്ള യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ട, നിയമപരമായിട്ട് നിയമിക്കപ്പെട്ട ആളുകളെയൊക്കെ തന്നെ മാറ്റിയിട്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളാണ് ജഡ്ജിമാരൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. ആ ജഡ്ജിമാരാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെയൊക്കെ വിധി പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്, അല്ലെങ്കിൽ അവാമി പാർട്ടിക്കാർക്ക് നേരെ പ്രഖ്യാപനം നടത്തുന്നതൊക്കെ, അല്ലെങ്കിൽ വിധി പ്രഖ്യാപിക്കുന്നതൊക്കെ തന്നെ ആരാണ്? ഈ പുതിയ ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യത്തോടു കൂടി വന്ന പുതിയ ജഡ്ജിമാരാണ്. അപ്പം സമൂഹത്തിലെ എല്ലാ മേഖലയിലും ജമാഅത്തെ ഇസ്ലാമി കൈയടക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ കൈയടക്കിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ I S ഐയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് നടന്നു പോകുന്നത്. ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ തോതിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. നിരവധി ഹിന്ദുക്കളെ ചുട്ടുകൊല്ലുകയാണ് ചെയ്തിരിക്കുന്നത്. ബലാത്സംഗങ്ങൾ നടക്കുന്നു, ക്ഷേത്രങ്ങൾ തകർക്കുന്നു, ഹിന്ദുക്കളുടെ പ്രോപ്പർട്ടികളിൽ അടിച്ച് അവരെ കയ്യേറ്റം ചെയ്യുന്നു, അടിച്ചെടുക്കുന്നു. അങ്ങനെ ഒരു രണ്ടാം കിട പൗരന്മാരോട് എന്ന പോലെയാണ് അവിടെ ഹിന്ദുക്കളോട് പെരുമാറുന്നത്. അങ്ങേയറ്റം ക്രൂരതയാണ് നടക്കുന്നത്. ഇതിനെ അന്താരാഷ്ട്ര വേദികളിൽ പലതും ചോദ്യം ചെയ്ത സമയത്ത് മുഹമ്മദ് യൂനുസ് പറയുന്നത് അതൊക്കെ ഇന്ത്യ സർക്കാർ ഉണ്ടാക്കുന്ന ഫേക്ക് കഥകളാണ്, ഫേക്ക് നെറേറ്റീവ്സ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇതല്ല എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ അവിടെ ഇസ്കോണിന് നേരെ നടപടിയെടുത്തു, ഹിന്ദുക്കൾക്ക് നേരെ മൊത്തത്തിൽ ഹിന്ദുക്കൾക്ക് നേരെയും ബുദ്ധന്മാർക്ക് നേരെയും അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ തന്നെയുള്ള പുരോഗമനവാദികളായിട്ടുള്ള ആളുകൾ, അഹമ്മദിയ വിഭാഗക്കാർക്ക് നേരെയൊക്കെ തന്നെ ആക്രമണം നടക്കുന്നുണ്ട്. ഇപ്പം അവർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ അവരും ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സമയത്ത് ആ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പ്രാതിനിധ്യം അതിന് വേണം. പക്ഷേ ഇവർ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വിലക്കിയിരിക്കുകയാണ്. അവാമി ലീഗിന് അവാമി ലീഗിന് ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല. അപ്പൊ ഇതെന്ത് തെരഞ്ഞെടുപ്പാണ്? അപ്പൊ ഇത് അന്താരാഷ്ട്ര സമൂഹത്തിൽ തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ പാകിസ്ഥാന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് അവരിത് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇലക്ഷനിൽ അവർക്ക് ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം എന്നും ജമാഅത്തെ ഇസ്ലാമിയെ ബംഗ്ലാദേശികൾ അനുകൂലിച്ചിരുന്നില്ല. ഒരു ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഉള്ളൂ, ഒരു മോബോക്രസി മാത്രമാണ് അത് കാണുന്നത്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അതിനകത്ത്. എല്ലാവിധ പിന്തുണയും I S I ഒക്കെ കൊടുക്കുന്നുണ്ട്, അമേരിക്കയുടെ വരെ പിന്തുണയുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇപ്പൊ ഇപ്പൊ അവര് വ്യാപകമായ രീതിയിലുള്ള വണ്ടലിസം നടത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരായിട്ട് ആന്റി ഇന്ത്യ പ്രൊപ്പഗണ്ട വളരെ കാര്യമായ രീതിയിൽ നടക്കുന്നു. ബംഗ്ലാദേശിലെ ഈ എൻ സി പി എന്ന് പറയുന്ന നാഷണൽ സിറ്റിസൺ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ പാർട്ടിയുടെ നേതാവ് പറയുന്നത് സെവൻ സിസ്റ്റേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരെ അവിടുത്തെ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കും. അവിടുത്തെ വിഘടനവാദികളായിട്ട് അവർ അവർ ബംഗ്ലാദേശ് ഇപ്പോഴും അവർക്ക് ആയുധങ്ങൾ നൽകുന്നുണ്ട്. കാരണം ത്രിപുരയിൽ തന്നെ രണ്ട് വിഘടനവാദ സംഘടനകളുണ്ട്, എൽ എൻ എൽ എഫ് എഫും എ ടി ടി എഫ് എഫും. ഒരു ത്രിപുര ടൈഗർ ഫോഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള രണ്ട് സംഘടനകളുണ്ട്. ഈ രണ്ട് സംഘടനകൾക്കും ബംഗ്ലാദേശിൽ സഹായം ലഭിക്കുന്നുണ്ട്. നേരത്തെ അവാമി ലീഗിന് പകരം ബി എൻ പി ഉണ്ടായിരുന്ന സമയത്തൊക്കെ തീവ്രവാദ സംഘടനകൾക്ക് സഹായം ലഭിച്ചിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന വന്നതോടുകൂടി എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളും നിലച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങൾ അവരുടെ അതിർത്തി സംസ്ഥാനങ്ങളാണ്. അത് ത്രിപുരയും മിസോറാമും അതുപോലെ തന്നെ അസമും ഒക്കെ അതിർത്തി സംസ്ഥാനങ്ങളാണ്. മേഘാലയയും. ഈ അതിർത്തി സംസ്ഥാനങ്ങളിലൂടെയൊക്കെ അവിടെയൊക്കെയുള്ള വിഘടന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ് ബംഗ്ലാദേശ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളെയും തങ്ങൾ അടിച്ചു മാറ്റും, അല്ലെങ്കിൽ ഏഴ് സംസ്ഥാനങ്ങളും കോർഡിനേഷൻ ഉണ്ടാക്കി തങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ പോകും എന്നാണ് അവിടുത്തെ ഈ വിപ്ലവ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളൊക്കെ തന്നെ, ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സംഘടനാ നേതാക്കന്മാരൊക്കെ തന്നെ പറയുന്നത്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പൊ ഇലക്ഷൻ നടക്കുന്നത്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവരുടെ ഏറ്റവും അപകടകാരിയായ ഇന്ത്യ വിരുദ്ധനിൽ ഇന്ത്യ വിരുദ്ധനായ ഒരു നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ അവിടെ കലാപം നടക്കുന്നു. ഈ കലാപവും വളരെ ആസൂത്രിതമാണ്. കാരണം ഈ ആരാണ് ഇയാളെ കൊന്നത്? ഇയാളെ കൊന്നത് I S I തന്നെയാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം അവിടുത്തെ ജനങ്ങളെ തിരിച്ചുവിടാൻ വേണ്ടി, അതായത് ഇന്ത്യക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ കൊന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ്. അവർക്ക് യാതൊരു തെളിവുകളുമില്ല. അവർ പറയുന്നത് കൊലയാളികൾ എവിടേക്ക് പോയിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു എന്ന് അവർ പറയുന്നു. രണ്ടാമത്തത് കൊലയാളികൾക്ക് സഹായിച്ച ആളുകൾ അവാമി പാർട്ടിക്കാരാണെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ പേരിൽ അവാമി പാർട്ടി അവർക്ക് അടിച്ചമർത്താം. അവാമി പാർട്ടി അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അവർ അനുവദിക്കുന്നില്ല. ഇതിന്റെ പേരിൽ അവാമി പാർട്ടിയെ അടിച്ചമർത്താം. യാതൊരു തെളിവുകളും ഇല്ല. വെറുതെ അവർ പറയാണ് ഇന്ത്യയിലേക്ക് കടന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിക്ക് ഒരുപാട് വീഴ്ചകളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാ അതിർത്തി മുഴുവൻ അടച്ചിട്ടില്ല. കാരണം നദിയും പുഴയും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു അവിടെ വേലിക്കെട്ടുകളൊന്നും കെട്ടാൻ പറ്റിയിട്ടില്ല. എപ്പോഴും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ എലക്ഷൻ പിടിച്ചെടുക്കുക, എലക്ഷനിലൂടെ ജമാഅത്തെ ഇസ്ലാമിക്ക് അധികാരത്തിൽ വരാൻ കഴിയുക, അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ മറ്റു പാർട്ടിക്കാരെയൊക്കെ നിലയ്ക്ക് നിർത്തുക, അവാമി പാർട്ടിയെ മത്സരിക്കാൻ അനുവദിക്കാതിരിക്കുക, അവരെ പരമാവധി ഇല്ലാതാക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകം, I S I ആസൂത്രണം ചെയ്ത കൊലപാതകം തന്നെയാണിത്. കാരണം അവരുടെ തന്നെ ആളെ അവർ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആരെ ആരാണോ പാകിസ്ഥാനെ അനുകൂലിക്കുന്നത്, ആരാണോ ഇന്ത്യയെ എതിർക്കുന്നത്, ആരാണോ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയിൽ പ്രവർത്തിക്കുന്നത്, ആരാണോ ഷെയ്ഖ് ഹസീനയെ ഇല്ലാതാക്കണമെന്ന് പറയുന്നത്, അതേ ആളുകൾ തന്നെ അതേ ആളുകൾ തന്നെയാണ് അതിന്റെ പ്രമുഖ നേതാവിനെ തന്നെയാണ് ഇപ്പൊ I S I കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ അവിടെ കുഴപ്പങ്ങളുണ്ടായി. അവർ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അവിടെ ദീപു ദാസ് എന്ന് പറയുന്നൊരു ഹൈന്ദവ സംഘടനാ പ്രവർത്തകനെ അടിച്ചു കൊന്നു. ആ അടിച്ച് അയാളെ മരത്തിൽ കെട്ടിയിട്ട് തീയിട്ട് കൊല്ലുകയായിരുന്നു. എത്രയും ക്രൂരമായ, ലോക ചരിത്രത്തിൽ നമുക്ക് ഇത്ര വലിയ ക്രൂരമായ കൊലപാതകങ്ങളൊന്നും സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഒരാളെ തല്ലിയിട്ട് കൊല്ലുന്നതിന് മുമ്പ് കെട്ടിത്തൂക്കിയിട്ട് അയാളെ ചുട്ടുകൊല്ലുകയാണ് ഒരു ജനക്കൂട്ടം ചെയ്യുന്നത്. അപ്പൊ അയാൾ ചെയ്തൊരു കുറ്റം എന്താണ്? അയാൾക്കെതിരെ പറയുന്നത് മതനിന്ദ, അയാളെ പ്രവാചകനെതിരെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. എവിടെ സംസാരിച്ചു, എന്ത് സംസാരിച്ചു എന്നൊന്നും പറയുന്നില്ല. ആകെ പറയുന്നത് മതനിന്ദ ആരോപിച്ചുകൊണ്ട് ഒരാളെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കാരണം ഹിന്ദുക്കളെ മുഴുവൻ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനിപ്പം മുഹമ്മദ് യൂനുസ് പറഞ്ഞു അതിലെ പ്രതികളെയൊക്കെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ഒരു മുഹമ്മദ് യൂനുസ് കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. അങ്ങനെ ഒരാളെ കൊലക്കി കൊടുത്താണെങ്കിൽ പോലും, അവരുടെ നേതാവിനെ തന്നെ കൊലക്കി കൊടുത്താണെങ്കിൽ പോലും ബംഗ്ലാദേശിന്റെ പൂർണ്ണമായ നിയന്ത്രണം പാകിസ്ഥാന്റെ കയ്യിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ബംഗ്ലാദേശിലെ പട്ടാള മേധാവികളൊക്കെ I S I മേധാവികളെ എപ്പോഴും സന്ദർശിക്കുന്നുണ്ട്. ആ പട്ടാളമൊക്കെ ഇപ്പം പൂർണ്ണമായിട്ടും പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു. ഇനി പൂർണ്ണമായിട്ടും ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലാക്കാനാണ് ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ബംഗ്ലാദേശിനെ പൂർണ്ണമായിട്ടും തങ്ങളുടെ സഖ്യകക്ഷിയാക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്, I S I നടത്തുന്നത്. ഈ സമയത്ത് കേന്ദ്ര സർക്കാർ കാര്യമായി ഇടപെടേണ്ടിയിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ആളുകളാണ്. അവർ ബംഗ്ലാദേശിലായത് കൊണ്ട്, പാകിസ്ഥാനിലായതുകൊണ്ട് അവിടെ കഴിഞ്ഞതാണ്. അവരുടെ ജനസംഖ്യ ഇല്ലാണ്ട ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അവരെ ഇനിയെങ്കിലും സംരക്ഷിക്കേണ്ടത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ എന്ത് നടപടിയെടുത്തു എന്ന് സാധാരണക്കാർ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ബംഗ്ലാദേശിൽ നടക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തികച്ചും, ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ചോദ്യചിഹ്നമുയർത്തുന്ന സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്.